ഇതിഹാസ താരങ്ങളുടെ മക്കളെ നെപ്പോ കിഡ്സ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്നവർ അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച്, അവർ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒന്നും ചിന്തിക്കാറില്ല. ഓരോ ചിത്രങ്ങളിലെയും പ്രകടനത്തിനായി കഴിവിന്റെ പരമാവധി ചെയ്താലും അച്ഛന്റെ അഭിനയത്തിന്റെ അത്രയും പോരാ, അമ്മയെപ്പോലെ സുന്ദരിയല്ല എന്ന തരത്തിലുള്ള പഴികൾ അവർ നിരന്തരം അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവായ ബോണി കപൂറിന്റെയും ബോളിവുഡിലെ ഇതിഹാസ താരമായിരുന്ന ശ്രീദേവിയുടെയും മകൾ ജാൻവി കപൂറും ഇത്തരത്തിൽ നിരവധി വിമർശനങ്ങളെ നേരിട്ടുകൊണ്ട് അഭിനയ ജീവിതം തുടരുകയാണ്. നീരജ് ഗൈവാൻ സംവിധാനം ചെയ്ത homebound എന്ന ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിങ്ങിൽ പങ്കെടുക്കാൻ ജാൻവി എത്തിയത് അമ്മ ശ്രീദേവിയുടെ സാരി ഉടുത്തുകൊണ്ടായിരുന്നു. ബോളിവുഡ് താരം അനുഷ്ക ശർമ്മയുടെയും ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെയും വിവാഹ വിരുന്നിൽ sreedevi അണിഞ്ഞ അതേ സാരിയാണ് ജാൻവി കഴിഞ്ഞ ദിവസം ധരിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ ഓർമ്മകൾ മരിക്കുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ അമ്മയ്ക്ക് ആദരമർപ്പിച്ചുകൊണ്ടാണ് പുതിയ ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിങ്ങിൽ ജാൻവി പങ്കെടുത്തത്. സ്വർണ്ണ എംബ്രോയിഡറിയുള്ള നേവി ബ്ലൂ സാരിക്കൊപ്പം കറുത്ത വെൽവെറ്റ് ബ്ലൗസാണ് ജാൻവി ധരിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റേറ്റ്മെന്റ് ജ്വല്ലറിയായി വലിയ കമ്മലുകളും ചോക്കർ സ്റ്റൈൽ നെക്ലസുകളുമാണ് ജാൻവി അണിഞ്ഞത്. സ്ലീക്ക് ബൺ ഹെയർ സ്റ്റൈൽ സ്വീകരിച്ച ജാൻവി അമ്മയുടെ ഫാഷൻ സെൻസ് കാലാതീതമാണെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുകയായിരുന്നു. കാഴ്ചയിലും അഭിനയത്തിലും അമ്മയെ പോലെ അല്ല എന്ന വിമർശനം നിരന്തരം നേരിടുമ്പോഴും ഓരോ ചിത്രങ്ങളിലും പ്രകടനം മെച്ചപ്പെടുത്താൻ ജാൻവി ശ്രമിക്കുന്നുണ്ട്. ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും ജാൻവി ഏറെ ബുദ്ധിമതിയാണ്. 2026-ലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം കൂടിയാണ് ജാൻവി അഭിനയിച്ച homebound എന്ന് പറയുന്നത്.